പരിശുദ്ധ റമളാൻ മാസമാണ് നമ്മിലേക്ക് അടുത്ത് വരുന്നത്. റമളാൻ മാസത്തിന് മുന്നോടിയായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ നടക്കുന്ന ഒരു കാര്യമാണ് nanachukuli എന്ന് പറയുന്നത്. വീടും പരിസരവും നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മൾ കൃത്യമായി വൃത്തിയാക്കി സൂക്ഷിക്കുന്ന ഒരു സമയം. പ്രത്യേകിച്ച് റമളാന്റെ തൊട്ട് മുമ്പുള്ള ശഅബാൻ മാസത്തിലൊക്കെയാണ് നമ്മൾ ഇതിന് കാര്യമായിട്ട് ഒരുങ്ങാറ്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഒരു പക്ഷേ ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ nanachukuli അടിച്ച് ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ നമ്മൾ നമ്മുടെ പരിസരവും നമ്മുടെ വീടൊക്കെ വൃത്തിയാക്കുമ്പോൾ നമ്മൾ വൃത്തിയാക്കാൻ മറക്കുന്ന ഒരിടമുണ്ട്. ആദ്യമേ നമ്മൾ ശുദ്ധിയാക്കേണ്ട ഒരു സ്ഥലം നമ്മുടെ മനസ്സ് തന്നെയാണ്. ഹൃദയം ശുദ്ധിയാക്കിയിട്ട് വേണം നമ്മുടെ പരിസരങ്ങളൊക്കെ ശുദ്ധിയാക്കേണ്ടത്. കാരണം ഈ nanachukuli എന്ന് പറയുന്നത് നമ്മുടെ പൂർവ്വസൂരികളായിട്ടുള്ള ആളുകൾ ജീവിതത്തിൽ കൊണ്ട് നടന്നിരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് അവർ കണ്ടിരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മുടെ ആളുകൾ ചെയ്തു പോരുന്ന ഒരു നല്ല കർമ്മമാണ്. കാരണം റമളാനാണ് വരുന്നത്. പരിശുദ്ധ റമളാൻ എന്ന് പറയുന്നത് പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന ഒരു മാസം കൂടെയാണ്. അപ്പൊ ആ റമളാനിനെ നല്ല രീതിയിൽ വരവേൽക്കുക, നമ്മുടെ പരിസരവും മനസ്സും ശരീരവും ഒക്കെ ശുദ്ധിയാക്കിക്കൊണ്ട് ആ ഒരു റമളാന്റെ ഓരോ സെക്കൻഡും വളരെ വിലപ്പെട്ട ഓരോ സമയങ്ങളാണ്. ഒരാൾക്ക് ഒരു ജീവിതത്തിൽ ഒരു റമളാനെ കിട്ടുക എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. കാരണം ശഅബാൻ മാസത്തിൽ അവൻ ഒരു വർഷത്തേക്കുള്ള, ഒരാൾ ഒരു വർഷത്തേക്കുള്ള അവൻ്റെ എല്ലാവിധ കാര്യങ്ങളും കണക്ക് കൂട്ടപ്പെടുകയാണ്. അവൻ്റെ ആയുസ് അവിടെ നിർണ്ണയിക്കപ്പെടുകയാണ്. ആ സമയത്ത് നമുക്ക് റമളാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ പടച്ചോൻ നമുക്ക് ഒരു വർഷം കൂടെ അല്ലെങ്കിൽ ഒരു റമളാൻ കൂടെ നമുക്ക് അനുഗ്രഹിച്ചു നൽകി എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊക്കെ ഭാഗ്യവാനാണ്. ആ ഒരു ഭാഗ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 2 മാസം മുന്നേ പടച്ചോനോട് ദുആ ചെയ്യുന്നുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. പടച്ചോനെ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചൊരിയണം തമ്പുരാനെ, റമളാൻ മാസത്തെ ഞങ്ങൾക്ക് തരണേ എന്ന് റബ്ബിനോട് ദുആ ചെയ്യുന്നുണ്ട്. ആ റബ്ബ് നമ്മൾ ദ്വാരുന്ന ഈ ഒരു ദുആ നമ്മുടെ റബ്ബ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ റമളാനെ കിട്ടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഒരു വിഷയം ഇവിടെ പറയാൻ കാരണം ഞാനൊരു പരസ്യം കാണുകയുണ്ടായി. nanachukuli സ്ക്വയർ ഫീറ്റിന് 5 രൂപ കണക്കിന് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത്. ഒരു പക്ഷെ നിങ്ങൾക്കിത് കാണുമ്പോൾ ഒരു തമാശ രൂപേണ ഇത് കണ്ടേക്കാം. പക്ഷെ എനിക്കിവിടെ തോന്നിയിട്ടുള്ളത് ഇത്രയ്ക്കും മനോഹരമായിട്ട് ഇതിനെ സ്വീകരിക്കാൻ ഇത്തരത്തിലുള്ള വർക്ക് ചെയ്തു കൊടുക്കാനുള്ള ആളുകളുണ്ട്. ഒരു പക്ഷെ എല്ലാ വീട്ടുകാർക്കും നമ്മളെ പോലെ ഈ ഒരു nanachukuli കൃത്യമായിട്ട് വീടും പരിസരമൊക്കെ വൃത്തിയാക്കുക എന്നുള്ളത് വലിയൊരു പണി തന്നെയാണ്. അത് ചെയ്യാനുള്ള ആളുകൾ ഉണ്ടായിരിക്കില്ല. പല സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ വീടും പരിസരമൊക്കെ റമളാന് മുന്നോടിയായിട്ട് വൃത്തിയാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവർക്കൊക്കെ ഇത് കാര്യമായിട്ട് തന്നെ ഉപകാരപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. എന്നാൽ മറിച്ച് ഈ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കാൻ ആളുകൾ ഉണ്ടായിട്ടും ഇത്തരത്തിൽ അനാവശ്യമായിട്ട് പുറത്തു നിന്ന് ആളുകളെ വിളിക്കുമ്പോൾ ഒരു പക്ഷെ അതിലെന്തോ ഒരു ഒരു എന്താ പറയുക, നമ്മൾ ഈ ഒരു റമളാനിന് വേണ്ടിയിട്ടാണ് മനസ്സും ശരീരവും പരിസരമൊക്കെ ശുദ്ധിയാക്കുന്നത്. അപ്പം അതിലൊരു ചെറിയൊരു വിഷമം പോലെ തോന്നിട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. പക്ഷേ നമ്മൾ അത്രയ്ക്കും റമളാനെ ആഗ്രഹിച്ചിട്ട് റമളാൻ മാസത്തെ വരവേൽക്കാനിരിക്കുകയാണ്. അപ്പം നമ്മൾ തന്നെ അതിന് മുന്നിട്ടിറങ്ങണം എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും കഴിയാത്ത ഒരുപാട് പേരുണ്ട്. ചിലപ്പോൾ വീട്ടിൽ സ്ത്രീകൾ മാത്രമുള്ളവർ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രോഗം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇതിനെന്ത് ചെയ്യരുത്, ഇത് എല്ലാത്തിനും പഠിച്ചു നല്ല ആരോഗ്യമൊക്കെ തന്നിട്ടും പരിശുദ്ധ റമളാനെ വരവേൽക്കല്ലേ, അതിന് നമ്മൾ മുന്നിട്ടിറങ്ങനെ വേണം എന്ന് പറയണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയിട്ടുള്ളത്. എന്തായാലും പരിശുദ്ധ റമളാനിലേക്ക് നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മുടെ പരിസരം കൊണ്ടൊക്കെ വീടൊക്കെ വൃത്തിയാക്കിക്കൊണ്ട് നമ്മളതിലേക്ക് ഒരുങ്ങുകയാണ്. പലരും റമളാൻ എത്തിയിട്ട് നന്നാവാം എന്ന് കരുതുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയല്ല. റമളാൻ എത്തുമ്പോഴേക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം നമ്മുടെ എല്ലാവിധ വേണ്ടാത്തരങ്ങളും എല്ലാവിധ തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക എന്നുള്ളതാണ്. റമളാൻ വിളവെടുപ്പിന്റെ മാസമാണ്. ആ സമയത്ത് പരമാവധി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തും പരിശുദ്ധമാക്കപ്പെട്ട നിസ്കാരങ്ങളിലൊക്കെ മുഴുകുകയും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പരമാവധി കൂലി നേടിയെടുക്കേണ്ട ഒരു സമയമാണ്. ആ സമയം നോക്കിയിട്ട് റമളാൻ ആവട്ടെ എന്ന് കരുതി നന്നാവുന്നത് ഒരു പക്ഷേ ഭീരുക്കളുടെ സ്വഭാവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം റമളാൻ ഓരോ സെക്കൻഡും വളരെ മൂല്യമേറിയ ഓരോ സമയങ്ങളാണ്. അപ്പൊ റമളാൻ ആവട്ടെ എന്ന് കാത്തിരിക്കാതെ റമളാന്റെ തൊട്ടു മുമ്പുള്ള മാസങ്ങൾ റജബിലും ഷഅബാനിലൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങൾ, മനുഷ്യനാണ് സ്വാഭാവികമാണ്, തെറ്റുകുറ്റങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ റബ്ബിലേക്ക് കൂടുതലായി അടുത്തുകൊണ്ട് പടച്ചോനോട് കണ്ണീരണിഞ്ഞ് ദുആ ചെയ്ത ഒരു പക്ഷെ നമ്മുടെ തൗബയൊക്കെ പടച്ചോൻ സ്വീകരിക്കും. അള്ളാഹു കബൂലാക്കട്ടെ. ഈ റമളാനിനെ എല്ലാതിൻ്റെ ആദരവോടുകൂടി അതിനെ സ്വീകരിക്കാനും സൽക്കർമ്മങ്ങൾ കൊണ്ട് ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാനിനെ ധന്യമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.